എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു കാര്യം വന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചില ആളുകൾക്കൊന്നും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം നമ്മുടെ കേരളക്കരെ ആകെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വേടനെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വേടനെ എന്തുകൊണ്ടാണ് ചില ആളുകൾ ഒതുക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ വേടനെ സംബന്ധിച്ച് വേടൻ ജീവിച്ച് വന്ന സാഹചര്യങ്ങൾ, അദ്ദേഹത്തിലെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ കവിത രൂപത്തിലാക്കി ജനങ്ങളിടയിൽ എത്തിച്ചപ്പോൾ അതിനൊരു വലിയ സ്വീകാര്യത ഉണ്ടായി. അപ്പൊ ആ സ്വീകാര്യത ഉണ്ടായപ്പോൾ ചില ആളുകൾക്ക് അത് തീരെ ദഹിക്കാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഇയാളെ കൊടുക്കണമല്ലോ. അന്നപ്പോൾ നോക്കുമ്പോഴാണ് കണ്ടത് ഈ മാലേന്റെ മുകളിൽ ലോക്കറ്റ്, പുലിനഖോ പുലിത്തോലോ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഈ ഒരു സാധനം ഇതിൽ വെച്ച് ഈ സാധു മനുഷ്യൻ ഇതുകൊണ്ട് ലോക്കാകുകയാണ്. അവരുടെ കൂട്ടത്തിലുള്ള മേത്തന്മാരെ ശരീരത്തിലും ഈ പുലിനഖം പുലിത്തോലും ആനക്കൊമ്പ് ആനത്തോലൊക്കെ ഉള്ളതുകൊണ്ട് കാരണം മാത്രമാണ് ആ വേടനെ ഇവർക്ക് ലോക്കാക്കാൻ കഴിയാത്തത്. ജനങ്ങൾ ചോദിക്കല്ലോ, രണ്ട് നീതിയാണോ എന്ന് ചോദിക്കല്ലോ. അതുകൊണ്ട് മാത്രം ആ പാവം മനുഷ്യനെ അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു. വേടൻ അദ്ദേഹത്തിന്റെ കലയായിട്ട് മുന്നോട്ട് പോയി, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല, സർക്കാരിലെ സപ്പോർട്ടും കിട്ടി. മുന്നോട്ട് പോകാൻ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ജിഹാദികളാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്, ജിഹാദികൾ ഫണ്ട് ഇറക്കിയിട്ടാണ് ഇയാൾ പരിപാടി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിദ്വാന് വന്ന് ഷവർമേനെയൊക്കെ പറ്റി കുറ്റം പറയുന്നുണ്ട്. അതൊരു കോമഡി ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ട്. അത് കോമഡി ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിലൊരു വലിയ അജണ്ട നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ പാവപ്പെട്ട കലാകാരനെ കുടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പരിശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള തെളിവാത്. ഇതിന്റെ മുന്നേ ഉള്ള കലാകാരന്മാർക്ക് അനുഭവപ്പെട്ടതാണ്. നമ്മുടെ പ്രിയങ്കരനായ മണിച്ചേട്ടനൊക്കെ ഇത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മണിച്ചേട്ടന്റെ അനിയനും അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ ചാനലിൽ കൂടെയൊക്കെ ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കല്ലേ. എല്ലാ ചാനലും പോയിട്ട് ഈ വേടനെ പറ്റി ഈ മാന്യ അദ്ദേഹം പോയി പറഞ്ഞു, ഇയാൾക്ക് ജാതി വെറിയുണ്ട്, ഹിന്ദുക്കളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ വരികൾ അങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ പത്രപ്രവർത്തകൻ പറയുന്നത്. ഇയാളെ വീഡിയോ കണ്ട് കുട്ടികളൊക്കെ കോമഡിയായിട്ട് ചിരിച്ചോണ്ടിരിക്കുക. അദ്ദേഹം അത് അറിയുന്നില്ല. അത് അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ പുതിയൊരു പരിപാടിയായിട്ട് ഇവരിറങ്ങിയിട്ടുണ്ട്. കാരണം എന്താ, വേടൻ കയറുന്ന സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു അലമ്പുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ആ പരിപാടി എന്തെങ്കിലും ആക്കി കൊളാക്കിയിട്ട് അവിടെയുള്ള പോലീസുകാർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കി എടുത്തിട്ട് ഈ പരിപാടി പിരിച്ചുവിടേണ്ട ഒരു അവസ്ഥയിലേക്ക് ആക്കുക.
ഇവനെവിടെ ഈ വേടൻ എന്ന് പറഞ്ഞ പാട്ടുകാരൻ എവിടെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ജനങ്ങൾ അവിടെ കൂടുന്നുണ്ട്. നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ ചില സ്റ്റേജുകളൊക്കെ എത്തി. അതൊക്കെ സത്യം തന്നെയാണ്, അതൊന്നുമില്ല ഞാൻ പറയുന്നതല്ല. പക്ഷേ ഇവരൊരു അജണ്ട വെച്ച് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ പരിപാടിക്ക്, ഈ അടുത്ത് കഴിഞ്ഞ പാലക്കാട് കഴിഞ്ഞ പരിപാടിയിൽ ഒരു കാരണവശാലും ഒരു ലഹള ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ അവിടെ അല്ല. മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടീന്റെ അകത്ത് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ? പോലീസിനെന്താ നിയന്ത്രിക്കാൻ കഴിയായിട്ടാണോ? ഒരിക്കലും അല്ല. വേടനെ ഒതുക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ പോയി അലമ്പാക്കി അലങ്കോലാക്കി എടുത്തിട്ട് ആ പരിപാടി പകുതി വെച്ച് നിർത്തിയിട്ട് ഒരു പ്രോഗ്രാം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചകളോളം ഉറക്കൊഴിഞ്ഞ് കഷ്ടപ്പെടുന്ന, അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആഴ്ചകളോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതായത് നിങ്ങൾ ഈ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന അജണ്ട, വേടനെ എന്തെങ്കിലാക്കി ഒതുക്കണം എന്ന് വിചാരിക്കുന്ന അജണ്ട കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ യുവാക്കൾ തള്ളിക്കളയുന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ആ വെള്ളവും വെച്ച് വരണ്ട. അയാൾ എഴുതുവോ പാടുവോ എന്ത് വേണേൽ ചെയ്തോട്ടെ, ഒരു പാവപ്പെട്ട കലാകാരനാണ്. ഇനി അയാളെ പുറകെ പോയി വെറുതെ നാണം കെടണ്ട എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.